ഇന്നൊരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ. വെറൈറ്റി പാവയ്ക്ക അച്ചാറാണ്. അതിലൊരു വെറൈറ്റി ഉണ്ട്, അതുകൊണ്ടാണ് വെറൈറ്റി അച്ചാറാന്ന് പറഞ്ഞത്. ഇതൊരു വയനാടൻ റെസിപ്പിയാണ്. ചിറ്റമ്മ, ഞങ്ങളുടെ ചിറ്റമ്മ, അതായത് ആ ഏട്ടൻ്റെ ചിറ്റമ്മ വയനാടുകാരിയാണ്. മുളകാക്കറി എന്ന് പറയുക ഇതിന്. മുളകാക്കറി എന്ന് അവിടെ പറയണേന്ന് പറഞ്ഞ്. അപ്പോൾ പാവയ്ക്ക കുറച്ച് കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാം. ഇതിൽ വഴുതനങ്ങയും വരും കേട്ടോ. അച്ചാറിന് വഴുതനങ്ങ അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിന് ഇഞ്ചി, പച്ചമുളക്, വഴുതനങ്ങ, പാവയ്ക്ക കുറച്ച് കൂടുതൽ വേണം, പിന്നെ കരിവേപ്പില. അപ്പോൾ ആദ്യം നമുക്ക് ഞാനൊരു ഉരുളി വെക്കുന്ന, അതിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ കടുക് അച്ചാറിലൊക്കെ ഇടൂലേ, കടുക് ഇടാം കുറച്ച്. പിന്നെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അച്ചാറിന് നമ്മൾ ഉലുവയല്ലേ ഇടല്, ഇതിന് ഉലുവയല്ല ഇടുക, ഉഴുന്നാണ് വറുക്കൽ ആണ്. പിന്നെ പാവയ്ക്കയുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ വഴുതനങ്ങ ഇടുക. വഴുതനങ്ങ അച്ചാറിന് ഞാനങ്ങനെ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ആക്കണേ കേട്ടോ. അതിൻ്റെ ചില മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇഞ്ചിയും കരിവേപ്പിലയും ഇടുക. അതൊന്ന് എന്താ പറയുക, അതിൻ്റെ പച്ചമണം മാറൂലേ. ഇഞ്ചിയും കരിവേപ്പിലയും പച്ചമുളക് മുറിച്ചിട്ടിടുന്നില്ല കേട്ടോ ഞാൻ. നല്ല എരിവുണ്ട്, ഞങ്ങൾക്കിവിടെ അധികം എരിവ് വേണ്ട, അതുകൊണ്ട് ഞാൻ കീറിയിട്ടാണ് പച്ചമുളക് ഇട്ടേക്കുന്നത്. പഴുത്തതും കൂടി ആയതുകൊണ്ട് നല്ല എരിവുണ്ട്. അതുകൊണ്ട് അധികം എരിവൊന്നും ഞങ്ങൾക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടിടുന്നില്ല. കാരണം ഇത് മുറിച്ചിട്ടിടുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള എരിവ് വരുമല്ലോ. അപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണ്ടവർക്ക് മുറിച്ചിട്ട് തന്നെ ഇടാം കേട്ടോ പച്ചമുളക്. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരുന്ന വഴുതനങ്ങയും പാവയ്ക്കയും അതിലേക്ക് ചേർക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം കേട്ടോ. ഞാൻ ഇത്രയും വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ടത് വറുത്ത് എടുക്കുകയാണ്. അതായത് നമ്മൾ ചീത്തയാവാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടേ നല്ല പോലെ വറുത്തെടുക്കണം. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലോങ് ആയി പോകുമല്ലോ. നല്ല പോലെ നമ്മൾ, കാരണം ഇതുപോലെ കുറച്ച് വട്ടമുള്ള പാത്രമാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇളക്കാൻ എളുപ്പമുണ്ടാവും. നല്ല പോലെ ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. നല്ല ഇങ്ങനെ ഭയങ്കരമായിട്ടായില്ല, കാരണം പുളി ഒഴിച്ചിട്ട് വേവിക്കണം ഇനി. അപ്പോൾ ഇനി പൊടിയിടാം, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത് കേട്ടോ. അത് ആവശ്യത്തിന്, അതായത് എൻ്റെ പൊടി അധികം എരിവൊന്നുമില്ല. നമുക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ അധികം എരിവും വേണ്ട. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളക് മുറിച്ച് കൂട്ട് മുളക് പൊടിയും ആഡ് ചെയ്യാം കേട്ടോ. അതിൽ കാശ്മീരി ചില്ലി അല്ലാതെ എക്സ്ട്രാ മുളക് പൊടി വേണ്ടവർക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടണം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പ് ഇടണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ പുളിവെള്ളത്തിൽ വേവിക്കുക, അപ്പോൾ പിന്നെ എന്തായാലും അലിയുമല്ലോ. കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ പോരെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയിട്ട് പിന്നെ ഇടാം. ഇപ്പോൾ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് ആ കഷ്ണത്തിലതെല്ലാം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ പുളി ഞാൻ കുതിർത്ത് വെച്ചാണ് കാണിച്ചല്ലോ. ആ പുളി വെള്ളം കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. കുറച്ച് ഒരു ബൗളൊന്നല്ല, ഒരു 2-3 ബൗളോളം എടുത്തിട്ടുണ്ട് ഞാൻ പുളിവെള്ളം. നല്ലപോലെ എടുക്കണം പുളിവെള്ളം.
അപ്പോൾ അത് ഒഴിച്ച് പാവയ്ക്കയും വഴുതനങ്ങയും അത് കഷ്ണങ്ങളെല്ലാം മുങ്ങി കിടക്കുന്ന രീതിയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട് പുളിവെള്ളം കേട്ടോ. നന്നായിട്ട് എന്നിട്ട് തിളയ്ക്കാൻ വയ്ക്കുക. ഇതിൽ ഞാൻ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല, വേണ്ടവർക്ക് ചേർക്കാം. ഇതത്രയല്ലേ ഉള്ളൂ, വേഗം ചിലവായിക്കോളൂ ഇവിടെ. അതുകൊണ്ട് പിന്നെ ഞാൻ വിനാഗിരി ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ വിനാഗിരി ഒന്നും, ഇത് ചിറ്റമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണെന്ന് പറഞ്ഞില്ലേ, ചിറ്റമ്മയൊന്നും വിനാഗിരി ഒന്നും ഇടില്ല. പിന്നെ കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട്. കായുള്ളവർക്ക് കായ ഇടാം. കായപ്പൊടി ഇടുന്നത് അത് ഇപ്പം ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണം ശരിക്കും അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരത്തെ ചേർത്ത് കഴിഞ്ഞാലത് ഇതിൽ വെള്ളത്തിലായിട്ട് പോകുമല്ലോ. പിന്നെ ഒരു കഷ്ണം വെല്ലം ആവശ്യത്തിന് കേട്ടോ. ഭയങ്കര മധുരമാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ആ കയ്പ്പൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ട്, ശർക്കര. പിന്നെ ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നി ടേസ്റ്റ് നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് നന്നായിട്ടത് കണ്ട മിക്സാക്കിയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കാനാകുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, ഉണ്ടാക്കുമ്പോൾ നല്ല മണം വരണേ. ആ പാവയ്ക്കയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ഒരു പുളിയുടെ എല്ലാം കൂടി കൂടി നിന്നിട്ട് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. ഇത് മാത്രം മതി ചോറിനാൻ. കുറച്ച് ഇതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാം. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരും ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കും കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വേറെയും പാവയ്ക്ക ഞാൻ തന്നെ ആക്കലുണ്ട് പാവയ്ക്ക, അത് ഇവിടെ ഇഷ്ടമാണ്. പിള്ളേർ കഴിക്കില്ല, ഞാൻ ഹസ്ബൻഡാണ് കഴിക്കൽ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് വേറെ ഉണ്ട്, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ നിങ്ങൾ പാവയ്ക്ക അച്ചാർ ആക്കാറുണ്ടെങ്കിൽ, വെറൈറ്റി ആയിട്ട് വേറെ രീതിയിലാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റായിരുന്നു. ടേസ്റ്റ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക.